എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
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 എല്ലാവരുടെ മുഖത്തൊരു കള്ളച്ചിരിയുണ്ട്. അപ്പൊ എന്തോ കള്ളത്തരം കാണിക്കാൻ പോവാന്ന് മനസ്സിലായല്ലോ.
അതെ
ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മളൊരു ഗെയിമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതെ.
ആക്ച്വലി ഞാനിത് എവിടെയോ യൂട്യൂബിൽ കണ്ടതാണ്. അപ്പൊ ഞാൻ വീട്ടിൽ വരുമ്പോൾ ഇത് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന കേട്ടോ. അന്നേരം ഇവരെ മൂന്ന് പേരെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഗെയിം എന്താന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ?
പോവാ.
നേരെ വാ.
ഗെയിമിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഞാൻ പറഞ്ഞുതരാം.
ആ
ഓക്കെ, അതിനു മുമ്പ് ഫസ്റ്റ് തന്നെ വിന്നറിന് കിട്ടുന്ന ഗിഫ്റ്റ് കണ്ടാൽ ചിലപ്പോൾ നമുക്ക് സന്തോഷമാവുമായിരിക്കും അല്ലേ?
ആ അതെ.
മാളക്കുട്ടി അതൊന്ന് എടുത്ത് കാണിച്ചേടി.
ഈ സാധനം ഇത് ഇതില്ല, ഇത് എനിക്ക് കിട്ടിയ ഗിഫ്റ്റാ
അണ്ടേ, ആ ആ
ഉം,
ഇത്.
നമ്മുടെ പാണ്ട ചെറുക്കൻ അഞ്ഞൂറ് രൂപയും പിടിച്ചോണ്ടിരിപ്പുണ്ട്.
ആ
അപ്പം ഗിഫ്റ്റ് അതാണ് അഞ്ഞൂറ് രൂപ.
ഉം. ഓ, അവൻ്റെ അവൻ്റെ കയ്യിലായിരിക്കുന്നല്ലേ?
ഓക്കെ, അവൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പൊ അതിങ്ങോട്ട് വെച്ചേരെ.
ഉം.
ഓക്കെ, പിന്നെ ഇവിടെ കുറേ കപ്പുകൾ ഞാൻ അടുക്കി വെച്ചിട്ടുണ്ട്.
ഉം,
ഇതിൻ്റെ അകത്തൊക്കെ ഓരോരോ സാധനങ്ങൾ ഇരിപ്പുണ്ട്.
ഉം.
അത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഗെയിമിൻ്റെ ഭാഗമാണ്.
ഉം,
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഓരോരോ സാധനങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ട്.
ഉം.
ഇൻ കേസ് നിങ്ങൾ ഗെയിമിൽ തോറ്റ
ഉം.
ഉം.
ഓരോ കപ്പിൽ നിന്ന് അതെടുക്കുക, കഴിക്കുക.
അതെ, ശരി.
കുറച്ച് വിയേർഡായിട്ടുള്ള ആ സാധനങ്ങളാണ്.
ആ സാധനങ്ങളാണ്. അതെന്തൊക്കെയാന്ന് ഇവർക്കറിയാം കേട്ടോ.
ആ
കാരണം ലൈക്ക് ഇപ്പം മുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്.
ആ അങ്ങനെയുള്ള സാധനങ്ങൾ.
കാരണം ഞാനിത് പ്രിപ്പയർ ചെയ്തപ്പോൾ കണ്ടു.
ഉം.
ഇനി എന്താണ് ഇതിൻ്റെ ബാക്കി ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ഒരു കപ്പ് വെച്ചിട്ടുണ്ട്, ഒരു പത്ത് കപ്പ് വെച്ചിട്ടുണ്ട്.
ഉം.
ആ
ഉം.
ഓക്കെ, ഈ കപ്പുകൾ ഞാനിവിടെ ഇതിൻ്റെ അകത്ത് അടുക്കി വെക്കും.
ഉം,
ആ കപ്പിൻ്റെ അകത്ത് ഞാനൊരു സാധനവും വെക്കും.
ആ
അത് നമ്മുടെ പ്രേക്ഷകരെ കാണിച്ചിട്ടാണ് വെക്കുന്നത്.
ആ
നിങ്ങളെ ഇറക്കി വിട്ടിട്ടാണ് ഞാനത് വെക്കാൻ പോകുന്നത്.
ഉം.
ആ
എന്നിട്ട് നിങ്ങൾ ഓരോരുത്തർ വൺ ബൈ വൺ ആയിട്ട് വന്ന് കപ്പ് ഓരോന്ന് എടുക്കണം.
ഉം, അതെ.
ഒരു കപ്പ് എടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഗിഫ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവത്തിൽ ഏതേലും ഒരു കപ്പ് ചൂസ് ചെയ്യാം.
ഉം.
ഇവത്തിൽ നിന്ന് പണിഷ്മെൻ്റ് എടുത്ത് കഴിക്കാം.
ആ, ഇത് പണിഷ്മെന്റാ. ഈ ഇരിക്കുന്നത് മൊത്തം രണ്ട് നാല് ആറ് എട്ട് പണിഷ്മെന്റ് ഇരിപ്പുണ്ട്.
ആ ആ
അപ്പോൾ അതിനകത്താണ് വിന്നറിനുള്ള ഇപ്പം ഇവിടെ ഇവിടെ ഈ വെക്കുന്ന ഗ്ലാസ്സിലാണ്, കപ്പിനകത്താണ് വിന്നറിനുള്ള സമ്മാനമുള്ളത്.
ആ ആ ആ സമ്മാനമല്ല, സമ്മാനം അഞ്ഞൂറ് രൂപ.
ആ, അഞ്ഞൂറ് രൂപയാണ്.
ആ അതിന് ഈ കപ്പിൻ്റെ അകത്ത് ഞാനൊരു സാധനം വെച്ചിരിക്കും.
അപ്പോൾ വിന്നറാണ് നമ്മൾ.
അത് കിട്ടുന്ന ആളാണ്. ഏതേലും ഒരു കപ്പിൻ്റെ അകത്തൊരു ഹൈഡിങ് ഒബ്ജക്റ്റ് കാണും. അത് ഞാൻ മിക്കവാറും എൻ്റെ ഒരു മോതിരമായിരിക്കും വെക്കുന്നത്.
ആ, അതെ,
അപ്പോൾ നിങ്ങൾക്ക് അതാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ വിന്നർ.
വിന്നറാണ്. അപ്പോൾ ഇത് കഴിക്കേണ്ട കാര്യമില്ല.
ആ ഇല്ല,
വിന്നർ കഴി വിന്നർ ഈ സാധനങ്ങളൊന്നും കഴിക്കേണ്ട കാര്യമില്ല.
കഴിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ.
ആ കുട്ടമ്മോൻ പറിച്ചോണ്ട് വന്ന പാവയ്ക്കൊക്കെ കുട്ടമ്മോന് തന്നെ കൊടുക്കുന്ന ആ ഒരു കഥ ഓർത്തിട്ട് എനിക്ക് ചിരി വരുന്നു.
അതെ.
അപ്പം നിങ്ങൾക്ക് പതുക്കനെ പുറത്തോട്ട് ഇറങ്ങി നിൽക്കാം.
ആ,
ഞാനിതൊന്ന് സെറ്റ് ചെയ്യട്ടെ.
ആണോ?
ഓക്കെ.
ഓക്കെ.
എന്നാ പോണോ?
ആ പോണം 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 പോണം.
പാണ്ടമോനെ.
ഏ അതെ, പാണ്ടമോൻ്റെ കയ്യിലിരിക്കുന്ന അഞ്ഞൂറ് രൂപയ്ക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്.
ഉം.
തരാം തരാം കേട്ടോ.
നമുക്ക് ഈ ഡോർ അങ്ങ് അടച്ചേക്കാം. അവർ പതുക്കനെ അപ്പുറത്ത് പോയി നിൽക്കട്ടെ. ഞാൻ അവരെ പുറത്തിറക്കി വിട്ടിട്ട് ഇവിടെ കപ്പൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഈ മോതിരമാണ് ഇതേണ്ടേ ആ കപ്പിൻ്റെ അകത്ത് വെക്കാൻ പോകുന്നത്. അപ്പം അവർ എടുക്കുമ്പം ഈ മോതിരമുള്ള കപ്പാണ് കിട്ടുന്നതെങ്കിൽ അവരായിരിക്കും വിന്നർ, അല്ലെങ്കിൽ അവർക്ക് നമുക്ക് പണിഷ്മെൻറ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ മൂന്ന് പേരെ ഞാൻ പുറത്തിറക്കി വിട്ടേക്കുവാണ്. കപ്പ് ഞാൻ ഇത് വെച്ചേക്കുന്നതും ഏതിലാണ് വെക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. കപ്പ് ഞാനൊരു പന്ത്രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. പന്ത്രണ്ടല്ലേ? ആ, പന്ത്രണ്ടോ പതിമൂന്നോ കപ്പ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കറിയാം ഈ കപ്പിൽ എവിടെയാണ് ഈ സാധനം വരുന്നതെന്ന്. നമുക്ക് വെച്ചാലോ? ഏതി വെക്കണം എന്നൊരു ഡൗട്ടുണ്ട്. നമുക്ക് ഇതിൽ വെക്കാം. ഓക്കെ, അപ്പം ഞാൻ വെച്ചിരിക്കുന്ന കപ്പെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അവരെ വിളിച്ചാലോ? ഏ ആ ഓരോരുത്തർ ഓരോരുത്തർക്കും പോരെ.
ഞങ്ങളെല്ലാവരും കൂടെ വരുവാ. ആ
പപ്പ പേടിച്ച് പേടിച്ചാടാ വരുന്നത്. ഓടി ഓടി വാ, അല്ലേ തന്നെ നമ്മുടെ വീഡിയോക്ക് ലാഗ് അടിക്കുന്നെന്ന് പരാതിയാ.
ഏ
പെട്ടെന്ന് പടപട പടപടേന്ന്. ഓക്കെ, നല്ല രസമുണ്ട് അവിടെ നിങ്ങൾ മൂന്ന് പേര് നിൽക്കുന്ന കാണാനായിട്ട്.
ഓക്കെ. അതെ, ഞങ്ങൾ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഐശ്വര്യമാണ് ഞങ്ങൾ മൂന്നും കൂടെ വന്നു അല്ലേ?
അഞ്ഞൂറിന്റെ നോട്ടിരിക്കുമല്ലേ, എത്ര ഐശ്വര്യം കൂടും.
അഞ്ഞൂറ്, അതെ, അഞ്ഞൂറിൻ്റെ നോട്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഐശ്വര്യമൊക്കെ കൂടും. പിന്നെ ആ കഥ അങ്ങ് ചാരിയിട്ടോ കൊച്ചേ. നിങ്ങളുടെ അറിവിനായിട്ട് ഞാൻ പറയാണ്, ഞാനിവിടെ ഒരു പത്ത് പതിമൂന്ന് കപ്പ് നിരത്തി വെച്ചിട്ടുണ്ട്. അതിലൊരെണ്ണത്തിൽ എൻ്റെ മോതിരം വെച്ചിട്ടുണ്ട്. ആ മോതിരം വെച്ച കപ്പ് കിട്ടുന്നവരാണ് വിന്നർ. കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലേതേലും ഒരു കപ്പ് ചൂസ് ചെയ്ത് പണിഷ്മെൻറ്റ് ഏറ്റെടുക്കാം.
ഓക്കെ ഓക്കെ,
ഓക്കെ, അപ്പം എല്ലാവരും റെഡിയാണോ?
റെഡിയാ, എല്ലാം റെഡിയാ.
എല്ലാവരും റെഡിയാണ്.
മാളുക്കുട്ടിയോ? മാളുക്കുട്ടി ഇങ്ങനെ ചിന്തിക്കോ ഇതിലേത് കപ്പിലാ വരുന്നേന്ന് കേട്ടോ.
മാറി.
കപ്പിങ്ങനെ എല്ലാം കമത്തി വെച്ചേക്കോല്ലേ, ഏതാന്ന് ഓർത്തോണ്ടാ.
ആ, അതുകൊണ്ടാണ് നിങ്ങളെ പുറത്തിറക്കി വിട്ടത്. ഇവന്മാർ ഭയങ്കര തന്ത്രശാലികൾ, കുതന്ത്രശാലികളാണ്.
ആ, അപ്പം ഞാൻ ഒരെണ്ണം എടുക്കട്ടെ?
എന്നാ കുട്ടമ്മോൻ തന്നെ ഫസ്റ്റ് പോട്ടെ കേട്ടോ.
പപ്പാടെ ചോദ്യം കേട്ടിട്ട് ഇപ്പൊ തന്നെ പപ്പ അത് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ.
അതെ അതെ, ഞാൻ ഇത്തിരി അകന്ന് നിൽക്കാം. അപ്പൊ
അയ്യോ,
അതിനകത്തൊന്നുമില്ല, അതിനകത്തൊന്നുമില്ല.
അതിൻ്റെ അകത്തൊന്നുമില്ല, നോ ഒന്നുമില്ല. അപ്പൊ കപ്പ് നിവർത്തി വെച്ചോ,
കപ്പ് നിവർത്തി അവിടെ തന്നെ വെക്കാം അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ
അവിടെ തന്നെ നിവർത്തി വെച്ചോ. പണിഷ്മെന്റ് ഒരെണ്ണം ഏറ്റെടുക്കാം.
പണിഷ്മെന്റ്
ഏതിന്ന് വേണേലും എടുക്കാം.
ദൈവമേ, അത്
എടുക്ക്, പെട്ടത് പെട്ടത്, ചടപട ചടപടേന്ന്.
പേടിച്ചിട്ടെടുക്കുന്നെ. എടുത്ത
വെളുത്തുള്ളി
അതെന്നതാ?
വെളുത്തുള്ളി.
വെളുത്തുള്ളി
അല്ലേലും ഞാൻ
ഇതെടുത്തപ്പോ തുടങ്ങി ഞാൻ പറയുന്നതാ പൊളിച്ചു വെക്കണമെന്ന്.
പപ്പ പപ്പ എന്നോട് വെളു വെളുത്തുള്ളി എടുത്തപ്പോഴേ പറഞ്ഞു പൊളിച്ചു വെക്കണം പൊളിച്ചു വെക്കണമെന്ന്. ആ
ആ, ഇങ്ങനെ ഞങ്ങൾ പൊളിച്ചു തരാം പെട്ടെന്ന്.
അതെ, ഒരു മൂന്നല്ലി എടുത്ത് പെട്ടെന്ന്
ആ, പൊളിച്ചത്
ആ, മൂന്നരി മതിയേ.
കഴിച്ചോ.
മൂന്നല്ലേ?
ആ
എന്നാ പൊളിച്ചെന്നാ.
അപ്പൊ അത് ആ പണിഷ്മെന്റ് ഞാൻ കഴിച്ചതിന്റെ ബാലൻസ് ഇങ്ങോട്ട് മാറ്റി വെക്കാം അല്ലേ?
ആ മാറ്റി വെക്കാം, മാറ്റി വെക്കാം. ഉം.
അന്നേരം വെളുത്തുള്ളി ഇതാ പെട്ടെന്ന് സടപടേന്ന് പൊളിച്ചതാ.
ശടപടേന്ന് പൊടിച്ചു കൊടുത്തു. വെളുത്തുള്ളിന്റെ ടെപ്പ ഞാനിങ്ങ് മാറ്റി വെക്കും. അത് അറയ്ക്കൊന്നും വേണ്ട, ഇങ്ങ് മാറ്റി വെച്ചേക്കാം. ഉം. ഓക്കെ.
ഓക്കെ. അപ്പോൾ വെളുത്തുള്ളി നമ്മൾ ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു അടിയൊക്കെ തിന്നുന്നത് നല്ലതാണ്.
ആ ഇനിയിപ്പോൾ അതങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. കഴിക്കും, മതി മതി, പെട്ടെന്ന്.
ഇത് കുളിക്കണ്ടല്ലോ, കുളിക്കാതെ എങ്ങനെ തിന്നും?
ആ ആ കഴിച്ചോ കഴിച്ചോ. പാവം കുട്ടമ്മ.
ഓ, എരു ശകലം കട്ടിയാ.
ആണോ? കഴിച്ചോ.
പപ്പാ ഇനി ഇടയ്ക്ക് മറ്റേ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം തിന്നുന്ന കേട്ടോ,
നല്ലതാണ്.
ആ അതുകൊണ്ട് കുഴപ്പമില്ല.
എക്സ്പീരിയൻസ് ഉണ്ട്.
ഓ, വെള്ളമുണ്ടോ?
വെള്ളമില്ല.
പക്ഷെ വെളുത്തുള്ളി കഴിച്ചിട്ട് വെള്ളം കുടിക്കണമെന്നാണ് പറയുന്നത്.
ആ, സാരമില്ല, ഇച്ചിരി കഴിഞ്ഞിട്ട് വെള്ളം തരാം.
സാരമില്ല.
ഇന്നത്തേക്കിന് വെള്ളമില്ല കേട്ടോ.
വിഷണം വല്ലതും ഉണ്ടോ?
ഏയ് വെളുത്തുള്ളി വയറിന് നല്ലതെന്നാ പറഞ്ഞെ.
വയറൊക്കെ ഒതുങ്ങിക്കോളും.
അതെ. അടുത്ത ആൾ, അടുത്ത ആൾ പോരട്ടെ. ശടപടെ ശടപടേന്ന്.
ആ
എനിക്കാണെ ചെറിയൊരു ഭയമൊക്കെ ഉണ്ട്, എന്നതാ കിട്ടുന്നതെന്ന് അറിയത്തില്ലല്ലോ.
ഉം. ഉം.
എന്തായാലും എടുക്കാല്ലേ.
ആ
അന്നേരം നിന്റെ മോതിരം വെച്ചേക്കുന്നല്ലേ പറഞ്ഞത്.
ആ
എടുക്ക.
വെള്ളം വേണോ?
ഒരെണ്ണം എടുത്തു,
അമ്മ ഒരെണ്ണം എടുത്തു. നിക്ക് എവിടുന്ന എടുത്തേ?
ഇവിടുന്ന് എടുത്തു.
ആ ഇവിടുന്നാ എടുത്തത്.
അത് തിരിച്ചു.
അത് തിരിച്ച് നേരെ വെച്ചോ, അതിൻ്റെ അകത്തൊന്നുമില്ല. അപ്പൊ പണിഷ്മെന്റ് നമുക്ക് ചൂസ് ചെയ്യാം.
അതെ,
ഉം.
ഇപ്പം
കുട്ടമോന് വെള്ളം വേണോ?
വേണ്ട.
ആ ആ
ഓക്കെ.
ഓക്കെയോ?
ആ എന്നാ എടുക്ക് എടുക്ക്, പെട്ടെന്ന് പെടപെടേന്ന് എടുക്ക്.
ഓ, തൊള്ള വരെ വെളുത്തുള്ളി നമ്മൾ തിന്നുന്ന.
ലാഗടിക്കില്ലേ ലാഗടിക്കില്ലേ.
ആ,
ആ
ഞാൻ നോക്കട്ടെ.
പച്ചമുളക്
പച്ചമുളക് എന്റെ ഈശ്വരാ.
ഒയ്യോ,
അത് പയ്യെ കടിച്ച് ചേർത്ത് ഒറ്റ അടിക്ക്
ഒരെണ്ണം ഫുള്ള് നിന്നിട്ടുണ്ടോ? ജസ്റ്റ് കഴിച്ച് കഴിച്ച ഇത്രയും കഴിച്ചാൽ മതി.
ഒന്ന് കടിച്ച് ഇച്ചിരി കഴിച്ചാ മതി. ആ
എന്നാലും ഇതൊരു എട്ടിന്റെ പണിയായി പോയിട്ടോ.
കടിച്ചോ കടിച്ചോ.
കൈയിട്ടൊക്കെയാണല്ലോ വെച്ചല്ലേ.
ആ കഴുകിയിട്ടൊക്കെയാ ഞാൻ വെച്ചേ.
കഴിയിട്ടാ.
കഴുകിയിട്ട് ആ മതി മതി.
മതി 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 മതി, എരിക്കും എരിക്കും.
ഓക്കെ
ആ സെറ്റ് സെറ്റ്.
അങ്ങനെയല്ല, ശരിക്ക് കഴിയണമെന്ന് പറഞ്ഞാൽ അത് മൊത്തം കഴിക്കണമെന്നുള്ളതാണ്.
ആ വേണ്ട വേണ്ട.
അയ്യോ വേണ്ട.
ആ ആ അങ്ങനെ അതാ ഗെയിം.
അയ്യോ, ആ സെറ്റ് സെറ്റ്.
ഓക്കെ
എരിവുണ്ടായിരുന്നോ? എരിവ്.
ചവച്ച് തിന്നണം, ചവച്ച് തിന്നണം.
ആ കുട്ടമോന് കുട്ടമോൻ അതിന്റെ ഇടയ്ക്കൂടെ പണി കൊടുക്കുന്നു നോക്കിക്കോ ഭാര്യക്കിട്ട്.
ആ,
ഓക്കെ എന്നാ മാളുക്കുട്ടി പെട്ടെന്ന്.
അടുത്തത് ഞാൻ.
ഓക്കെ,
ഉം. വെള്ളം വേണോ?
തിന്നു തീർന്നോ?
ആ
കഴുകട്ടെ, അല്ലെങ്കിൽ രക്ഷയില്ല.
ഓ
ഏ
ഒരു കടി കടിക്കാൻ പറഞ്ഞപ്പോ മൊത്തം കടിച്ച്.
ആ,
എന്നിട്ട് ഇപ്പൊ എരിവാ, തുപ്പാൻ പോയതാ കേട്ടോ.
നമ്മൾ ഇതിനകത്ത് എന്ത് ഗെയിമിനകത്ത് വെച്ചേക്കുന്ന സാധനങ്ങൾ ഫുള്ള് കഴിക്കണം.
ഉം. ഉം.
എനിക്ക് മൂന്ന്
ഓ, ഞാൻ
അയ്യോ പെട്ട് പെട്ട്.
വെളുത്തുള്ളിയാണ് പറഞ്ഞേ, ആ മൂന്നെണ്ണം ഞാൻ കഴിച്ചു.
ആ
ഇനിയിപ്പോൾ പാവയ്ക്ക കിട്ടുമ്പോൾ ഒന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമില്ല.
ആ പാവയ്ക്കൊക്കെ ഒരു ഇത്തിരി കടിച്ചാൽ മതിയായിരിക്കും.
അത് പറ്റത്തില്ല. ആ, അത് കൊള്ളാം.
ഇതിവിടെ അടിയാകും കേട്ടോ.
ഹലോ.
എനിവേ അമ്മ പോയിട്ട് വരട്ടെ. ഞാൻ അന്നേരം പറഞ്ഞു ആ മുളക് ഒറ്റ കേട്ടെ കടിക്കാവുള്ളെന്ന്. അപ്പൊ അമ്മ രണ്ട് കടിച്ചു. പക്ഷെ അതിന് എരിവുണ്ടായിരുന്നു. പച്ചമുളകാന്ന് പറഞ്ഞാലും ആ, എരിവുള്ളായിരുന്നു.
ആ
പിന്നെ ഞങ്ങൾ അമ്മയ്ക്ക് ചോക്ലേറ്റ് ഒക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. മാളക്കുട്ടിയാണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ എടുത്തോ.
ആ ദൈവമേ, കൊച്ചിന് പാവയ്ക്ക കിട്ടണേ.
കുട്ടണി.
അത് തന്നെ.
ഇല്ല ഇല്ല, ഇതിന്റെ അകത്തില്ല.
വെക്ക്, നിവർത്ത് വെക്ക്.
എല്ലാവരും നൂത്തവിടെ വെക്കുക. എന്നിട്ട് ഇതിനകത്തുനിന്ന് എന്തേലും ഒരെണ്ണം എടുക്കുക.
ആ
അത് ഫുള്ളായിട്ട് കഴിക്കാവോ എന്ന് നോക്കുക, അല്ലേ? ഉം. കളിക്കാം.
ഏതേലും ഒരെണ്ണം എടുക്കണം, അങ്ങനെ നോക്കാനൊന്നും പറ്റത്തില്ല.
ആ, അങ്ങനുണ്ടോ?
ആ അങ്ങനെയൊക്കെ ഉണ്ട്. പെട്ടെന്ന് പടപടേന്ന് എടുത്തേ,
മോണമയ്ക്ക് എരിവായതുകൊണ്ട് മോണമ ഒന്നും മിണ്ടാതെ ഇപ്പൊ തൽക്കാലം നിൽക്കുക കേട്ടോ.
വേണ്ടാതെ നിൽക്കുവാണ്.
ആ, കുലുക്കി ഒന്നും നോക്കാൻ ഒക്കുകയില്ല.
എടുക്ക് എടുക്ക്.
ഇഞ്ചി, അത് കുഴപ്പമില്ല.
ഇഞ്ചി അത് കുഴപ്പമില്ല.
ഇഞ്ചിയോ? ഇന്ത്യ കാണിച്ച് ഇഞ്ചി കേട്ടോ.
ആ, ഇഞ്ചി
ആ,
ആ അപ്പൊ ഇഞ്ചി അടിച്ചു.
മൊത്തം തിന്നണ്ടല്ലോ, കുറച്ച് തിന്നാ പോരെ?
കടിച്ച് കടിച്ച് തിന്ന്, കടിച്ച് തിന്ന്, കടിക്ക് കടിക്ക്, കഴിക്കട്ടെ.
ഇത് പിന്നെ
അത് മതി, അത് മതി കൊച്ചേ.
അല്ല ഇച്ചിരി കൂടെ കഴിക്ക്, ഇച്ചിരി കൂടെ കഴിക്ക്. പണിഷ്മെന്റ് പണിഷ്മെന്റ്, ഇച്ചിരി കൂടെ കഴിക്കണം.
പണിഷ്മെന്റ് പണിഷ്മെന്റ് തന്നെയാണ്.
ആ ഇച്ചിരി കൂടെ കഴിക്ക്,
കഴിക്കും നല്ലോണം ചവച്ച് നേരച്ച് നമ്മുടെ ഇഞ്ചി ഒക്കെ ചെന്നാൽ നല്ലതാ, ബെസ്റ്റാ.
ആണോ?
കഴിക്ക് കഴിക്ക്.
അല്ല, ഇത് മതി.
ഉം.
ഞാൻ പകുതി.
ആ പകുതി കഴിച്ചു. ആ ഓക്കെ സെറ്റ്.
ഉം.
അവിടെ വെച്ചാൽ നമുക്ക് അത് തന്നെ അടുത്ത റൗണ്ടിനും വെക്കാം.
അതെ.
ഓക്കെ, അപ്പൊ ഇനി അടുത്തത് ആരാ? പപ്പ.
അപ്പോൾ അത് മാറ്റേ, ഇഞ്ചി മാറ്റി. അപ്പൊ ഇനി ഞാൻ ഞാനാ അല്ലേ?
അടുത്ത ആ
ഓ ദൈവമേ, ഞാൻ മോതിരം അതോ അവനൂടെ വന്നിട്ടെടുക്കാം.
എടോ എടോ ഓടി വേടോ, കൊച്ച് കൊച്ച്. ആ അല്ല എടുത്തോ എടുത്തോ.
മോതിരം അല്ലേ?
ആ
അടുത്തോ.
ഏ, ഏ,
ഉം.
എൻ്റെ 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 കണ്ണിലോട്ട് നോക്കുവാണ് ഞാൻ എവിടെ എന്തെങ്കിലും മുഖത്ത് ഭാവമാറ്റം ഉണ്ടോന്ന്.
കുഞ്ഞ് കുഞ്ഞിൻ്റെ
എൻ്റെ എൻ്റെ മുഖത്തിന് ഒരു ഭാവമാറ്റം ഇല്ല, ഏത് വേണേലും എടുക്കാം.
അപ്പോൾ ഒന്നുമില്ല, അതിനകത്തുമില്ല.
അയ്യോ അതിൻ്റെ അകത്തും ഇല്ല. ഓ നോ ഓ നോ, ഈശ്വരാ.
അത് നോർത്ത് വെച്ചിട്ടുണ്ട്. ഈശ്വരാ, അടുത്തത് ആ ഇഞ്ചി വെളുത്തുള്ളി തിന്നപ്പോൾ ഉള്ള ആ ഒരു ഇച്ചിരിയേ ഉള്ളൂ,
പാവയ്ക്ക കിട്ടുന്നേ.
ആ അടുത്തെടുത്തോ അടുത്തെടുത്തോ അടുത്തെടുത്തോ.
അത് കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല. അടുത്തത് നമ്മൾ എടുക്കുന്നു
തക്കാളിക്ക.
പച്ചത്തക്കാളിക്ക.
പച്ച പച്ചത്തക്കാളിക്ക കഴിച്ചു കഴിച്ചു.
പച്ചത്തക്കാളിക്ക തീറ്റ ഒരു ദേശം.
ആ
മുഴുവൻ തിന്നണേ.
അതെ, കൊച്ചിനോട് പറഞ്ഞ ഡയലോഗ് മുഴുവൻ തിന്നണേ. അയ്യോ കഴുകിയൊക്കെ വെച്ചാ, കഴുകി വെച്ചാ.
നല്ലോണം കഴുകി വെച്ചാൽ പച്ചത്തക്കാളിക്ക കുഴപ്പമുണ്ടോ തിന്നാ?
തിന്നാൻ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
കഴിക്ക് കഴിക്ക് കഴിക്ക്, സമയമില്ലെന്ന്.
ഒന്ന് ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് കഴിച്ചാൽ പോരെ?
അല്ല, നേർ പകുതി കഴിക്കും.
ആ പകുതി കഴിക്ക്.
മോളമ്മ അതേപ്പറ്റി എന്നാ പറയുന്നത്? ഞാൻ ചെറുതായിട്ട് കഴിച്ചാൽ മതിയോ?
നേർ പകുതി കഴിക്കാൻ പറ.
മൊത്തം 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 തിന്നണം? അല്ല, മോളമ്മയുടെ അഭിപ്രായം എന്താണെന്ന് അറിയാമോ? ഞാൻ പച്ചമുളക് അവൾ ഫുള്ള് തിന്നണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ആ ഒരു വൈരാഗ്യം വാശി എന്നോടുണ്ട്.
ആ
അങ്ങനെ
അതൊന്നും അതൊന്നുമില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാശിക്ക് കളിക്കുന്നത് ശരിയല്ല.
അല്ല അല്ല അല്ല.
ശകലം കഴിച്ചാൽ മതി.
ഓ
പകുതി തിന്നണം, പകുതി.
ഇത് ചെറുതാ,
ചെനച്ചാണോ പഴുത്താണോ?
ചെറിയ പുളിപ്പുണ്ട്,
കുട്ടമ്മോന്റെ എക്സ്പ്രഷൻസ് ഞാൻ ഒപ്പിയെടുക്കുന്നതാണ്.
ചെറിയ പുളിപ്പുണ്ട്.
ആണോ? അയ്യോ, പക്ഷെ പണി കിട്ടിയത് രണ്ടും കുട്ടമ്മോനാ.
സത്യം.
ആ മതി മതി മതി.
മതി മതി. ഓ, മൊത്തം തിന്നു.
ഉം. അടുത്ത അമ്മയുടെ ടേണ.
കൊളസ്ട്രോളോ ഷുഗറോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങ് മാറിക്കോട്ടെ.
വാള് വെക്കൂ,
അതെ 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 അതെ.
ഉം.
വാള് വെക്കൂ.
ഇല്ല.
വള വെക്കരുത്.
ഉം.
ഉള്ളിയായി തക്കാളിയായി. ഓക്കെ, അടുത്ത അമ്മ, അമ്മയുടെ ടേണാണ്.
ആ, അമ്മ എടുക്ക്.
ഉം, ഉം, ഇത് തിന്ന് തീർക്കോ?
ആ,
ആ അതെ, തിന്നു
ഉം.
പൈസ സാവകാശം മതി, സാവകാശം മതി.
കൊടുത്തു തിന്നു കൊടുത്തു. ഒരു സൈഡിലോട്ട് നിന്ന് കഴിച്ചു.
പയ്യെ മതി, പയ്യെ മതി.
ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞു.
ആ, അടുത്ത അടുത്ത സെറ്റ്.
അടുത്ത സെറ്റല്ലേ?
ആ,
ഉം.
ഈ പണിഷ്മെന്റ് ഓർത്തിട്ട് ഇത് എടുക്കാനും തോന്നുന്നില്ല.
എടുത്തു.
ഈ പണിഷ്മെന്റിനുള്ള സാധനങ്ങളെല്ലാം ഞാൻ തന്നെ ചൂസ് ചെയ്താ കേട്ടോ.
ഉം. അതിനകത്ത്
അയ്യോ, അതിനകത്തും ഇല്ല.
ഇല്ല,
ഓ നോ.
അതിനകത്ത് അപ്പൊ മോനെ,
ഇങ്ങനെ അങ്ങനെ.
ഒരു കാര്യം ചെയ്യ, ആ നിങ്ങൾ എടുത്ത കപ്പുകളെല്ലാം അങ്ങ് മാറ്റിക്കോ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതൊരു രസമുണ്ടായിരിക്കും കാണാൻ.
ഓക്കെ അല്ലേ?
ഓക്കെ, അപ്പൊ ഇത്രയും കപ്പുകളാണ് ഇവിടെ ഉള്ളത്.
ഇനി മൂന്ന് മൂന്ന് ആറ് എട്ടെണ്ണം ഉണ്ടേ.
ഇത്രയും കപ്പുകളാണ് ഇവിടെ ഉള്ളത്. ആ, ഒരു നാല് പണിഷ്മെന്റും കൂടി ഇരിപ്പുണ്ട്.
ഉം.
അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് എടുത്ത് നോക്കാം.
ഉം. ഉം. ഓക്കെ.
പാവങ്ങളല്ലേ, എത്ര പണിഷ്മെന്റ് കൊടുക്കാനാ.
വാങ്ങുക.
അമ്മയ്ക്കപ്പോൾ ഏതാണ് പണിഷ്മെന്റ് ചൂസ് ചെയ്യുന്നേ?
പണിഷ്മെന്റ് യൂസ് ചെയ്യുന്നത് ഏതാന്ന് ചോദിച്ചാൽ, ആ ഇതെടുത്ത് നോക്കാം.
ഉം.
പാവയ്ക്ക കേട്ടോ, പാവയ്ക്ക കുഴപ്പമില്ല,
പാവയ്ക്ക
ആ ആ
പച്ചപ്പാവയ്ക്കൊക്കെ കഴിക്കുന്നത് നല്ലതല്ലേ?
അത് കേടാ, കുറച്ച് കഴിച്ചാൽ മതി. ഇത് സ്വല്പം
കുറച്ച് കഴിച്ചാൽ മതി.
ആ അതെ.
കേടുവാണ്.
ഞാനിപ്പോ രാത്രി പോയി തപ്പി പിടിച്ച് എടുത്തോണ്ട് വന്നതാ.
ആ, അത് കഴുകിയില്ലായിരുന്നു, അതൊന്ന് കഴുകിയിട്ട് വരും മാളക്കുട്ടി.
ആ.
ആ, ഇതൊന്ന് കഴിക്കട്ടോ കൊച്ചേ.
ഓടിച്ചു കൊച്ചപ്പോൾ പാവയ്ക്ക കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. അമ്മ പാവയ്ക്ക കഴിക്കാൻ പോവാണ്. പ്രോത്സാഹിപ്പിക്ക് പ്രോത്സാഹിപ്പിക്ക്.
ഇച്ചിരി കഴിച്ചാ മതി, ഇച്ചിരി കഴിച്ചാ മതി, ഇച്ചിരി കഴിച്ചാ മതി.
അടിപൊളി. ആ ഫിനിഷ് ചെയ്തോ നിന്നോ?
വേണ്ട വേണ്ട.
അല്ല, കൊച്ചി ഇച്ചിരി കഴിക്കാൻ പറയുന്നത്, പപ്പ ഇത്തിരി കൂടെ കഴിക്കാൻ പറയുന്നത്.
കഴിച്ചോ, ഇച്ചിരി കഴിച്ചോ.
കുറച്ച് കഴിച്ചാൽ മതി പച്ചപ്പാവയ്ക്ക.
ആ
ഓ,
കേടാ കേട്ടോ, ബാക്കി ഭാഗം കേടാ, അതുകൊണ്ടാ.
ഇത് കേടാ.
കേടാണോ?
കേടാ, അത്ര കേടല്ല, ഈച്ചപ്പത്തുണ്ട്.
ആ,
ഞാൻ ഇരുട്ടത്തെ ഇരുട്ടത്ത് പോയി പറിച്ചതോ. നമ്മുടെ പാവിലെ തീർന്ന് ലാസ്റ്റ് മുര
ഞാനേ
പുഴു
മുരടിച്ചു നിന്നു.
അതല്ല
പുഴുവാണേലും വേണ്ടില്ല, അവളങ്ങ് തിന്നോട്ടെന്ന്.
അതെ.
അതല്ലേ ഇരുട്ടത്ത് ഞാൻ പോയി പറിച്ചോണ്ട് വന്നതല്ലേ, അപ്പൊ കളയണ്ട അത്.
ഉം.
ഓക്കെ ഓക്കെ. അയ്യോ, അപ്പൊ അടുത്ത മാളക്കുട്ടി.
ആ, അടുത്തത് ഞാനല്ലേ?
ഞാനാണോ?
അല്ല അല്ല, മാളക്കുട്ടി മാളക്കുട്ടി.
അല്ല, ഞാനാ. അടുത്തത് ഞാനല്ലേ?
ആ ശരിയാ, മോളാ മോളാട്ടോ.
അതെങ്ങനെ ശരിയാവുന്ന എനിക്കറിയാം.
അയ്യോ, അതെ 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 അതെ.
ദൈവമേ, ഇന്ന് മോള് ഇതിനകത്ത് വിന്നറാകട്ടെ. കൊച്ചിന് ഒത്തിരി പണിഷ്മെന്റ് ഒന്നും പറ്റിയല്ല.
ആ,
അപ്പോൾ മോളോട് എടുത്തോ.
എടുക്ക എടുക്ക, പെട്ടെന്ന് ശടപട ശടപടേന്ന് എടുക്ക്.
അതിനകത്ത് അത് മാറ്റി, ആ ഗ്ലാസ് മാറ്റി.
അയ്യോ, അതിൻ്റെ അകത്തില്ലായിരുന്നോ കൊച്ചേ? ആ ഗ്ലാസ് അങ്ങ് മാറ്റി വെച്ചേരെ.
ആ കൊച്ച ആ മൂന്നെണ്ണത്തിലേതൊരു ഒരെണ്ണം എടുത്തോളൂ.
വെച്ചിട്ടില്ലേ?
കൊച്ചെ ഇവിടെ ഇതിനകത്ത് വെച്ചിട്ടുള്ളത് എനിക്ക് സംശയമുണ്ട്.
അതെ,
ഞാൻ അതിൻ്റെ അകത്ത് ഗിഫ്റ്റ് ഇത് മോതിരം വെച്ചിട്ടുണ്ടോന്നാണ് ഇപ്പൊ അവർക്ക് ഡൗട്ട്.
മോതിരം നമുക്ക് കിട്ടുന്ന ആൾക്ക് മോതിരം എടുക്കാം, അഞ്ഞൂറ് രൂപയും കിട്ടും അല്ലേ?
അതങ്ങ് പള്ളി പറഞ്ഞാ മതി. അമ്പോടാ,
ഏഹ് അങ്ങനല്ലേ?
ഞാൻ എടുത്തോട്ടെ?
എന്റെ മോതിരമൊന്നും ഞാൻ തരത്തില്ല. ആ കൊച്ചേതാന്ന് വെച്ചെടുത്തോ.
എടുത്തോ.
പുളി പുളി കൊച്ചിന് ഇഷ്ടമുള്ള
പുളിയോ?
ആളെ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്.
സാധനം.
അത് ഇഷ്ടമുള്ള സാധനാ.
ഇത് വേണം, മൊത്തം തിന്നും കേട്ടോ.
അത് വാളംപുളിയാ, കുറച്ച് കഴിച്ചാ മതി.
കുറച്ച് ദിവസം
ഉം, കുറച്ച് വെച്ചാ പോരെ?
ഉം.
അത്രയൊന്നും വേണ്ട, പുളിയല്ലേ പൊന്നോ.
അയ്യോ നാളെ എടോ ഓൾറെഡി വെള്ളം ഞാൻ കാശ് കൊടുത്ത് മേടിച്ചു വെച്ചേക്കുന്ന.
ആ പഴംപൊളി ആകുമ്പോ അത്. ഉം.
വല്ല വയറ്റിളക്കം ഉണ്ടായ വെള്ളമില്ല മാളു, വെള്ളമില്ല.
ഉം.
വയറ്റിളക്കൊന്നും ഉണ്ടാകത്തില്ല.
ഉം.
അപ്പൊ ഞാൻ
എന്റെ ഫോൺ അടിച്ചു. അപ്പൊ എന്റെ ഫോൺ എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ ഇവിടെ ആരും എന്നെ ഇട്ടിട്ട് പോത്തില്ല. എന്നറിയാവോ, ഞാനെങ്ങാനും ആ കപ്പ് മാറ്റി വെച്ചാലോ എന്നൊക്കെ.
ഇല്ല.
ഇവിടെ ആർക്കും ഒരു വിശ്വാസവും ഇല്ലേ
ഉം.
അച്ചോടാ.
ഇനിയിപ്പം
ഓക്കെ, അടുത്ത ടേൺ ആരുടെയായിരുന്നു?
അടുത്ത ചാൻസ് എനിക്കാണ്.
ആ
കൊച്ചിന്റെ കയ്യിപ്പം കഴിഞ്ഞില്ല, കൊച്ചാണല്ലോ ഇപ്പൊ പുളി തിന്നത്.
ഓ ഈശ്വരോ.
ആ ശരിയാ ശരിയാ,
ആവാഹിക്കുവാണോ?
ആവാഹനമാണോ?
പാവായി കിടക്കുവാ.
എടുക്ക്, ശരപട ശരപട നിനക്ക്.
കർത്താവേ, അഞ്ഞൂറ് കൊണ്ട് പോവോ?
പോയോ?
ഇല്ല
ഓ നോ
അതിനകത്ത്
ഇല്ല.
ഓ അതിനകത്തുണ്ടോ സാധനം?
നോ നോ, കിട്ടിയില്ലേ കിട്ടിയില്ലേ.
അപ്പൊ അത് ഗോവിന്ദ.
ആ അടുത്ത
അപ്പൊ അടുത്തത് ഞാൻ ഇനിയിപ്പോ രണ്ട് കപ്പിനകത്തേ സാധനം ഇരിപ്പുള്ളൂ.
ആ ആ
അതൊരെണ്ണം എടുക്കുക. അയ്യോ വെയിറ്റ് കൂടുതലാണ്,
അല്ലല്ല, എടുത്തിട്ട് പിന്നെ എടുക്കാൻ പറ്റത്തില്ല.
എടുക്ക് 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 എടുക്ക്.
വെക്കാൻ പറ്റില്ല.
ഇല്ല.
അതെന്നതാ?
പഴം.
ഓ പഴമായിരുന്നു കേട്ടോ, പാവം കുട്ടമ്മോൻ.
ഓ, പഴം വരുന്നു.
ഇത് രണ്ടും മാറ്റി ഗ്ലാസ്.
ഉം.
ആ, ഇത് രണ്ട്. ഉം.
ഓ അത് കുഴപ്പമില്ല കേട്ടോ.
ഉം. ഉം.
എന്നാന്നറിയോ, ഈ വെളുത്തുള്ളിയുടെ ആ എരിച്ചിലും ആ തക്കാളിക്കായുടെ ആ പുളിപ്പും എല്ലാം കൂടി അങ്ങ് ചെന്ന് കഴിഞ്ഞിട്ട് അതിനെല്ലാം
ഉം. ഉം. ഉം.
ശ്ശെ, പഴം വെക്കണ്ടായിരുന്നല്ലേ?
അതിനെല്ലാം തടവി.
അതെ അതെ.
പഴം തന്നെ പിന്നെ താൻ വെച്ചേ, വേറെ എന്തെങ്കിലും വെക്കാൻ മേലായിരുന്നോ?
അല്ല, ഇത്ര വർത്താനം വേണ്ടായിരിക്കുമല്ലോ അല്ലേ?
ഉം.
നല്ല കഞ്ഞിയും പയറൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഒന്നും വേണ്ട.
ഉം, ഉം.
അയ്യോ, അങ്ങനെ കുട്ടമ്മോൻ പഴം കഴിച്ചിരിക്കുകയാണ് ശ്രോതാക്കളെ.
ഉം.
അടുത്ത അമ്മയുടെ ടേണാണ്. ഒരു കുഞ്ഞു വയറേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, അമ്മയുടെ ടേണാണ് അടുത്തത്.
അടുത്തത് ഇപ്പൊ നാല് ആറെണ്ണം ഇരിക്കുന്നു. ഇതിലേതിലാന്നൊന്ന് ഒരു ക്ലൂ തരാമോ?
ആ, എടുക്ക്. അല്ലേ?
എടുത്തോ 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 എടുത്തോ.
എടുക്കണം അല്ലേ?
ആ എടുത്തോ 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 എടുത്തോ.
ഓ ഇത്രയും കപ്പ് അതിനകത്ത്
അയ്യോ, അതിൻ്റെ അകത്തും ഇല്ലേ?
അതിനകത്ത്
ഇല്ല.
എന്നാ അടുത്ത പണിഷ്മെന്റ് എടുത്തോ.
ഈ കപ്പ്
അത് അങ്ങനെ വെക്കല്ലേ, കപ്പ് മാറ്റി വെക്ക.
ഉം.
അടുത്ത എന്തുവായിരിക്കും?
അത്
പണിഷ്മെന്റിനുള്ള സാധനമൊക്കെ തീർന്നു, പക്ഷെ ഇതുവരെ ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല.
ഓ സവോള.
സവോള
സവോള.
സവാളയോ?
ഇച്ചിരി അടിച്ചാ മതി, ഇച്ചിരി അടിച്ചാ.
ആ
ആ കുറച്ച് കടിച്ചോ.
ആ, മതി മതി.
അയ്യോ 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 അയ്യോ, കുട്ടമ്മൻ പുറകെ നിന്നിട്ട് എക്സ്പ്രഷനൊക്കെ എടുത്ത്.
കൊള്ളാം, നല്ല.
സവോളയൊന്നും കുഴപ്പമില്ല, നമ്മൾ സലാഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നില്ല.
ആ അപ്പോൾ അത് മൊത്തം നല്ല തിന്നാൻ വേണം.
ആ അതുകൊണ്ട് കുഴപ്പമില്ല. ഉം. ഉം. അടുത്തത് കൊച്ച്.
അടുത്ത കുറച്ച് അപ്പോൾ നല്ല കാര്യം പണിഷ്മെന്റ്.
പക്ഷെ പണിഷ്മെന്റ് ഒന്നും ഇല്ലല്ലോ. എന്നാ ഞാൻ എന്തായാലും ഒരു രണ്ട് സാധനം കൂടെ എടുത്ത് വെച്ചാലോ?
പണിഷ്മെന്റ് ഏ
വേണ്ട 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 വേണ്ട.
വെക്കണോ? വേണ്ട? എന്നാ കൊച്ചെടുത്തോ.
അപ്പോൾ ഇനി പണിഷ്
എടുത്തോട്ടെ.
ഉം.
പണിഷ്മെന്റ് ഉണ്ടോ? ഓരോ കപ്പ്.
ചൂടുണ്ടോ? ചൂടുണ്ടോ? കൊച്ചിന് ചൂടുണ്ടോ? പണ്ട് ഇങ്ങനെ നമ്മൾ പറയത്തില്ലായിരുന്നു ഇട്ടൂലി കളിച്ചിട്ട്.
പറയാമോ ചൂടുണ്ടോ ഇല്ലയോ?
ആ ചൂടുണ്ടോന്ന് പറയാം. ചൂട് കുറവാണ് കുറവാണ്. ചൂടുണ്ടോന്ന് ചോദിച്ചാൽ ഇത്തിരി കൂടുതലാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കൂടുതലാണ്. Oh no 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 no. കൊച്ച് ഏതെങ്കിലും ഒരെണ്ണം എടുത്തോ.
എടുക്ക്.
ചൂടുണ്ടോ?
ഇല്ല. അപ്പൊ മാറ്.
അയ്യേ, ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
പണിഷ്മെന്റ് ഇല്ലല്ലോ.
അപ്പൊ ഇനി ഞാനാ ആ അത് അതാ ഇനിയത്തെ പണി.
പണിഷ്മെന്റ് കൊച്ചിനൊരു പാട്ട് പാടാൻ. ആ, ഇനിയത്തെ പണിഷ്മെന്റ് ഞാൻ സ്പോട്ടിൽ പറയുക.
ആ, ഇനിയിപ്പോ ആ ഇനി സ്പോട്ടിൽ പാടുക.
ഓക്കെ ഓക്കെ. ആ
കാരണം നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളെല്ലാം തീർന്നു പോയി.
തീർന്നുപോയി.
പോയി.
അല്ലെങ്കിൽ നമ്മൾ ഇവിടെ കമത്തിയ പതിമൂന്ന് കപ്പിൻ്റെ അകത്ത് പതിനാല് കപ്പുണ്ടായിരുന്നു.
അന്നെങ്കിൽ
ആ
ആ പതിനാല് കപ്പിനകത്ത് സാധനങ്ങൾ വെക്കണം.
തന്നെ
ആ അത്രയും വെക്കണ്ടെന്ന് ഓർത്തിട്ടാ.
ഒന്നെങ്കിൽ ഒരു പാട്ട് പാടുക, ഇല്ല നീ പറയുന്ന ഒരു സിനിമാ താരം അവരെ അവതരിപ്പിച്ച് കാണിക്കുക.
ആ
ഓക്കെ, അല്ല, അത്
ഉയ്യോ.
ഉയ്യോ, വേണ്ട, പാട്ട് പാടിക്കോ കൊച്ചൊരു നാല് ലൈൻ പാട്ട് പാടിക്കോ, പെട്ടെന്ന് പെട്ടെന്ന്.
പണിഷ്മെന്റ് പറയും പ്രൊഡ്യൂസർ.
ഓളങ്ങളിൽ കാലങ്ങളിൽ കൈകോർത്തു നാം എന്നും നന്നാളിലും കണ്ണീരിലും ഒന്നായി നാം എന്നും കണ്ണോട് കണ്ണായിടാം.
ആ, അത്രയേ ഉള്ളൂ, മതി.
കൊച്ച് പാടാൻ പറഞ്ഞ അപ്പൊ ചാടി കയറി പാടണ്ടേ മാളൂസേ?
ആ, അതാണ്. ഞാൻ അങ്ങനെ വേണേ ഇപ്പം മൂന്ന് പാട്ട് പാടി കഴിഞ്ഞു.
അതെ, എന്നാ അടുത്തത് കുട്ടമ്മോന്റെ ടേണ. അപ്പൊ നമുക്ക്
എൻ്റെ ആണ്.
അമ്മ അമ്മയുടെ അല്ലേ?
കുട്ടമ്മ അല്ല, കുട്ടമ്മോൻ, കുട്ടമ്മോനാ കുട്ടമ്മോനാ.
ഞാൻ കൊണ്ടുപോയിക്കോട്ടെ.
ആണോ?
ഉം എടുക്ക് എടുക്ക്, പെട്ടെന്ന് എടുക്ക്.
ആ, എടുത്തു എടുത്തു.
ചടപടയെന്ന്. ചൂടുണ്ടോ ചൂടുണ്ടോ? ചൂടുണ്ട്, ചൂടില്ല, ചൂട് കുറവാണ്. അയ്യോ.
അതുമില്ല.
അപ്പൊ കുട്ടമ്മോന് ഞാൻ തരുന്നൊരു ഒരു mono act.
എനിക്ക് എന്നതാ പണിഷ്മെന്റ് തരുന്നത്? Mono act
Mono act ആണോ മിമിക്രി ആണോ? ആ, മിമിക്രിയോ മോണോ ആക്ട് എന്തായാലും കാണിച്ചാൽ മതി.
മതി.
ആ
അപ്പം
ആ
ഞാൻ ഒരു കുഞ്ഞി കൊച്ച് കരയുന്ന
ആ
അതൊന്നും എനിക്ക് അറിയാവുന്നതാ.
സൗണ്ട്.
അതറിയാവുന്നതാ. ആ, കാണിച്ചോ കാണിച്ചോ.
ആ,
ആ, മതിയല്ലോ,
ആ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് അറിയത്തില്ലല്ലോ.
അതെ.
ഉം.
അപ്പൊ ആ കുഞ്ഞു കൊച്ച് കരയുന്ന ഇപ്പൊ ഒത്തിരി നാളായി ഞാൻ ചെയ്തിട്ട്, അതുകൊണ്ട് അത് അത്രയൊന്നും ഒന്നും ഒക്കൊന്നുമില്ല.
ആ ആ
എന്നാലും എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ചെയ്യും.
ആ ആ
ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും.
ചെയ്യും.
ഉം.
വേണ്ട വേണ്ട.
കരയാതെ അപ്പാവെ തരാം.
അതെ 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 അതെ, ഒത്തു കേട്ടോ ഒത്തു കേട്ടോ.
അങ്ങനെയാണോ കുഞ്ഞു? ആണോ?
Set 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 set.
ഇനി അടുത്ത അമ്മ.
അപ്പൊ അന്ന് ആ കുഞ്ഞു വെച്ച് ഇച്ചിരി പാപ്പം കുടിക്കുമ്പോ അങ്ങ് പിന്നെ കരച്ചിൽ കുറയുന്നുണ്ട്.
വേണ്ട വേണ്ട വേണ്ട.
അല്ല, അതുകൂടെ നോക്കണം, നോക്കണം.
ആ, ഏതായാലും.
ഇനി മേലെ മോണാക്ട് ചെയ്തതുപോലെ. അപ്പൊ ആ കുഞ്ഞു വെച്ച് ഇപ്പൊ ഇച്ചിരി ഒച്ചത്തിലൊക്കെ അല്ലേ കാര്യം.
ആ ആ
അപ്പൊ അത് പാപ്പം കുടിക്കുമ്പോ ആ സൗണ്ട് കുറയുന്നത് അതുകൂടെ നോക്കാം അല്ലേ?
ആ ആ
ആ,
ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ?
ആ ആ.
ഇല്ല, ചെയ്തു.
ഇതെവിടുന്നാ വരുന്നത്? ഇത്രയും വലിയ ശരീരത്തിന്റെ ഉള്ളിൽ.
ഇത് ഞങ്ങക്ക് പപ്പ ഇടയ്ക്കിടയ്ക്ക് നിൽക്കുന്ന നിപ്പ് ഇങ്ങനെ അപ്പുറത്തൊക്കെ എവിടെയെങ്കിലും കുത്തിയിരിക്കുന്ന കാണാം, പെട്ടെന്ന് ഒരു കരച്ചില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ നോക്കി, എന്നെ മോനിപ്പോ വേണ്ടേ, അങ്ങനെയാണ്. അടുത്ത ഇനി
അപ്പൊ ഇത് അത്ര അത്ര
അടുത്ത അമ്മ.
പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അല്ലേ?
ഒത്തിട്ടൊന്നുമില്ല. ആ ആ
പറഞ്ഞ് എന്നിട്ട് ചെയ്തതുകൊണ്ട് വലിയ ഇതുണ്ട്.
ആ
പിന്നെ അടുത്ത അമ്മ,
ഞാനാണോ? ഞാൻ അങ്ങനെ
ആ ആ ആ കൊച്ച് ആ കൊച്ചു തന്നെ ഇച്ചിരി വലിയമായി കാരണം ഒന്നുകൂടെ കാര്യം
അടുത്ത അമ്മ യൂസ് ചെയ്യ.
എന്റെ പൊന്നേ.
വേണ്ട പൊന്നോ, വേണ്ട.
അതെ അതെ അതെ, വേണ്ട വേണ്ട, ചെയ്യ്.
വേണ്ട.
ഉം.
ഈ മൂന്ന് ഗ്ലാസ് ഉണ്ടല്ലേ?
ഇനി അമ്മ നോക്ക്.
ഓ, ഇതിപ്പോ സമ്മാനം ആർക്കാണ് എന്നൊന്നും അറിയത്തില്ല.
ഓക്കെ, മൂന്നേ മൂന്ന് ഗ്ലാസ് ഇരിപ്പുണ്ട്, മൂന്ന് പേരുമുണ്ട്.
ഉം. ഉം.
ഓക്കെ,
മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കും.
മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുന്നു.
മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്.
മൂന്ന് ഗ്ലാസ്സേ ഉള്ളൂ,
എടുത്തു
ഉം.
മൂന്ന് പേരുണ്ട്.
മോളമ്മ എടുത്തു.
ആ
ആ, കാരണം വെച്ചാൽ മോളമ്മയ്ക്ക് ഈ തൊണ്ടയ്ക്കൊക്കെ ചെറിയ പ്രശ്നമുള്ളതാണ്.
ആ
എന്നിട്ടും ഞാൻ ആ പച്ചമുളക് മൊത്തം തിന്നണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് തീറ്റിച്ചു.
ആ
അതിൻ്റെ എരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവൾക്ക് തന്നെ സമ്മാനം കിട്ടണമെന്നാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം.
അതെ.
ഒരു ഉം.
അയ്യോ, ഫുള്ള് എന്നാ പച്ചമുളക് ഫുള്ള് പച്ചമുളക് മൊത്തം തിന്നോളാൻ പറഞ്ഞ ആളാണ്.
ഫുള്ളോ?
ഫുള്ള് വന്ന്
അത് പറഞ്ഞപ്പോഴാണ് മറ്റേ വിവറേജ് വിവറേജ് കത്തിപ്പോയല്ലോ.
ഉം. ഓ അയ്യോ.
അപ്പൊ ഞങ്ങള് ഇത് അറിയുന്നില്ല.
ഉം.
ഇന്നലെ പപ്പ ന്യൂസ് കണ്ടോണ്ടിരിക്കുക, പെട്ടെന്ന് എന്റെ ദൈവമേ എന്റെ തമ്പുരാനേന്ന് പറഞ്ഞ എങ്ങനെ കുട്ടമ്മനെ തല വെച്ചേ, തല കൈ വെച്ചേ,
എന്റെ പൊന്നോ, ഇതെന്തൊരു
ഇങ്ങനെ
തല തലേ കൈ വെച്ചോണ്ട് ഒരു ഇരിപ്പുണ്ടായിരുന്നേ.
ഇങ്ങനെ.
ആ
എന്റെ പൊന്നോ, അത് മൊത്തം നശിച്ചു പോയില്ലേ.
ഏതാണ്ട്
ആ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേടാ മക്കളെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും.
തിരുവ തിരുവല്ലായിൽ അല്ലേ?
അപ്പൊ ഞങ്ങൾ ഓടി വന്നിട്ട് അതെ അതെ അതെ
തിരുവല്ലായിലാണ് നമ്മുടെ ജവാൻ എന്ന് പറയുന്ന റമ്മ ആ, ഉണ്ടാക്കുന്ന ഡിസ്റ്റിലറിയാണ്.
ഉം. ആ
അപ്പോൾ അവിടെ അത് തീപിടുത്തം ഉണ്ടായിട്ട് ഒരുപാട് വിദേശ മദ്യം കത്തിപ്പോയി.
ആ
അപ്പോൾ ജവാനാണ് പ്രധാനമായിട്ടും. ജവാൻ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ മദ്യമാണ് അല്ലേ?
ആ അപ്പൊ അതല്ല, പപ്പ ഈ ന്യൂസ് കണ്ടപ്പോ പപ്പ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേടാ മോനെ തന്നെ ഇങ്ങനെ തലയിൽ കൈയൊക്കെ വെച്ചിരിക്കുക.
പാവപ്പെട്ടവന്റെ
അപ്പൊ ഞങ്ങള് ഓടിച്ചെന്നിട്ട് എന്നെ പറ്റി എന്നെ പറ്റിയെന്ന് നോക്ക്. എന്നതാ ഈ കുപ്പിയെല്ലാം കൂടെ ചടപടന്ന് പൊട്ടി കത്തിയില്ലേ അതിന്റെയാ.
അതെ അതെ.
അതുപോലാണ്. എടുത്തോ എടുത്തോ.
അടുത്ത മോളമ്മ എടുക്കുന്നത് കേട്ടോ.
നമ്മുടെ പാണ്ടക്കുട്ടൻ അഞ്ഞൂറ് രൂപയും കൊണ്ട് കുറേ നേരമായി അവൻ ഇരിക്കാൻ തുടങ്ങിയിട്ട് അവൻ മടുത്ത് കാണും.
ഉം. അതെ,
അത് എനിക്ക് തന്നെ കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നാളെ സംഘമൊക്കെ ഉള്ള ദിവസമാണ്,
ഓക്കെ.
അതെ.
ആ ആ
അടക്കാൻ കിട്ടുമല്ലോ. അതൊക്കെ ഓർത്തോണ്ട് പ്രാർത്ഥിച്ചോണ്ട് എടുക്കുന്ന മോനെ സഹായിച്ചേക്കണേ.
ആ
സഹായിക്കും. ആ അടിപൊളി.
അടിപൊളി. വിന്നർ ആരാണ്? ആ മോതിരം ഒന്ന് എടുത്ത് കാണിച്ചേ. ഇതേണ്ടേ.
ആ സാധനം
ഇത്
അയ്യോ അടിപൊളി അടിപൊളി.
ഇതാ മോളമ്മ,
നേരം ഇരുന്നിട്ട് ഞങ്ങൾക്ക് ആർക്കും തൊട്ടു നോക്കാൻ പറ്റില്ല.
മോളമ്മ വിന്നറായി.
ഉം.
ഞാൻ പറഞ്ഞില്ലേ,
കുട്ടമോൻ ആ പൈസ എടുത്ത് അങ്ങോട്ട് ഹാൻഡ് ഓവർ ചെയ്തോളൂ. ഗിഫ്റ്റ് കിട്ടിയ ആൾക്ക്.
അല്ല അല്ല, ഈ മോതിരം നമുക്കുള്ളതാണോ?
അവിടെ വെച്ചോ.
ഏ, മോതിരം എടുക്കരുത്, അതെന്റെയാണ്.
അപ്പം ഞാൻ പാണ്ടമോൻ്റെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ എടുത്തിട്ടുണ്ട്.
ആ
എന്തായാലും വളരെ സന്തോഷമുള്ള ഒരു ഗെയിം തന്നെയായിരുന്നു. പൊന്നു വരുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ ഇൻട്രസ്റ്റ് കൊടുക്കുന്നത്.
ആ
കാരണം അവൾ അതിനെപ്പറ്റിയൊക്കെ കുറേ വീക്ഷണങ്ങളൊക്കെ നടത്തും.
ആ
നമ്മളങ്ങനെ ഗെയിമൊന്നും ഇതുവരെ പണ്ടങ്ങാണ്ട് തുടങ്ങിയപ്പോൾ ഒരു ഗെയിം ഈറ്റിംഗ് ഈറ്റിംഗ് മത്സരം വെച്ചതാണ്.
ആ ഒന്നോ രണ്ടോ ഒക്കെ ചെയ്തിട്ടുള്ളൂ. ഉം.
അപ്പോൾ അതല്ലാതെ നമ്മൾ വെച്ചില്ല. എന്തായാലും വളരെ സന്തോഷമുണ്ട്.
ഉം.
ആ, എനിക്ക് അത്രയൊക്കെ സാധനങ്ങളൊക്കെ കഴിച്ചിട്ടും അത്രയും കഴിക്കാൻ പറ്റിയല്ലോ.
ഉം.
ആ, മോളമ്മയ്ക്ക് തന്നെ സമ്മാനം കിട്ടി. മോളമ്മ
ഉം.
എന്നെ കൊടുക്കാനൊരു മടി.
ഉം,
<laughs> അതെ, ആ ഗിഫ്റ്റ് അങ്ങ് ആ ആ
അന്നേരം പൊന്നിന്റെ മോതിരം അവള് വെച്ചത് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
അത് ഞാൻ തിരിച്ചവൾക്ക് കൊടുക്കുക കേട്ടോ.
ആ
അത് വേണ്ട, പിന്നെ തൽക്കാലം കയ്യിൽ കിടക്കട്ടെ.
അതെ.
കയ്യിൽ വെച്ചോ.
അയ്യോ,
ഉം,
സന്തോഷപൂർവ്വമാണോ?
സന്തോഷ സൂചകമായി.
സന്തോഷം.
അപ്പം അഞ്ഞൂറ് രൂപ അടിച്ചിരിക്കുന്നത് മോളമ്മയ്ക്കാണ്.
അതെ,
പക്ഷെ പച്ചമുളക് തിന്നതിൻ്റെ ആ എരി ഇവിടം തൊട്ട് ഇവിടം വരെ ഇവിടം വരെ വന്നു കേട്ടോ.
ഞാൻ അതൊക്കെ ഉണ്ട്.
ആണോ?
പക്ഷെ ചെയ്തില്ലേ?
എരിഞ്ഞോണ്ടിരിക്കുകയാണ്.
ആ, എൻജോയ് ചെയ്തു.
ഞാൻ എൻജോയ് ചെയ്തു.
അല്ല, ഇവർക്ക് എന്നതാ ഇരിക്കുന്നതെന്നൊന്നും അറിയത്തില്ലല്ലോ, എവിടെ ഇരിക്കുന്നതെന്ന് അറിയത്തില്ല.
ആ,
ആ
പിന്നെ ആ, ഞാൻ വെച്ചിരിക്കുന്നത് പാവയ്ക്കയും തക്കാളിക്കയും ഇഞ്ചിയൊക്കെ ആണെന്ന് അറിയാവുന്നത് കൊണ്ട് ഇത് കിട്ടല്ലേ കിട്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ കക്ക തന്നെയാണ് കിട്ടിയത്.
അതെ അതെ അതെ.
ഈവനിങ് നമ്മൾ ഇത്തിരി എൻജോയ് ചെയ്തല്ലേ, നല്ല രസമുണ്ടായിരുന്നു.
ആ,
ഉം, പിന്നെ
ഈ അഞ്ഞൂറ് രൂപ എനിക്ക് കിട്ടിയതിന് ഒരു രണ്ട് ലൈൻ പാട്ട് പാടി കേട്ടോ.
ആ പാടുന്നതാണോ? ഓക്കെ ഓക്കെ,
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
പ്രോത്സാഹന സമ്മാനം ഉണ്ടോ? ഞാൻ മൂന്ന് പാട്ട് പാടാം.
ആ അടിപൊളി.
നന്നായി പാടുകയും ചെയ്തു, ഇടയ്ക്ക് വെള്ളി വീണെങ്കിലും.
ആ
ഉം, അപ്പൊ നമ്മുടെ സയൻ ചേട്ടൻ കൊണ്ടുവന്ന പപ്പാടെ ഗിഫ്റ്റ് കൂടെ എടുത്തൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ആ കാണിച്ചോ.
ഞാൻ എടുത്തോണ്ട് വരാം.
ആ സയൻ
അപ്പൊ അവര് അവരിന്ന് നമ്മുടെ വീഡിയോയ്ക്കകത്തുണ്ടായിരുന്നു കേട്ടോ.
ആ ഇന്നലെ ഇട്ട വീഡിയോയ്ക്കകത്തുണ്ട്.
ആ
അപ്പം അവർ വന്നപ്പോഴത്തേക്കിനും പപ്പയ്ക്ക് ഗിഫ്റ്റ് കൊണ്ട് കൊടുത്തു. ഓൾറെഡി അവർ ടയേർഡായിട്ടാ വന്നത്. അപ്പം അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു.
കൂടുതൽ നമ്മൾ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല.
ആ, അപ്പോൾ കുട്ടമ്മോൻ അവർ കൊണ്ടുവന്ന ഗിഫ്റ്റ് അങ്ങ് കാണിച്ചേക്കാം.
ആ ആ
ഞാൻ വെച്ചേട്ടെ.
ആ അടിപൊളി.
ഓക്കെ. ഓ, അടിപൊളിയാണ്.
അപ്പൊ സെറ്റ്, നല്ല രസമുണ്ടല്ലേ പപ്പയ്ക്ക് കാണാനായിട്ട്.
നല്ല
പുറത്തൊക്കെ ഇത് ഇറങ്ങുമ്പോഴത്തേക്കിനും വെയിൽ കൊള്ളാതൊക്കെ ഇരിക്കട്ടെ പപ്പാന്ന് പറഞ്ഞ് കൊണ്ടുവന്നാണ്.
അപ്പൊ ഇത് സയൻ മോനും റിന്റു മോളും കൂടെ കൊണ്ടുവന്നതാണ്.
ആ ആ
ഈ പ്രാവശ്യം അവർ വന്നിട്ട് അധികം ദിവസമൊന്നും നിൽക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ സാധാരണ നമ്മളൊന്ന് അടിച്ചു പൊളിച്ച് ഒക്കെ പോകുന്നതാണ്.
ആ
ഇച്ചിരി തിരക്കിലൊക്കെ ആയിരുന്നു. ആ, എന്തായാലും നമ്മളൊരു ഒരു സിനിമയ്ക്ക് പോയി.
അതെ, സിനിമയ്ക്ക് പോയി പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചു, അതൊക്കെ എൻജോയ് ചെയ്തു.
ആ അതെ
എന്നാലും ആ, അവരും ടയേർഡായിരുന്നു. അതുകൊണ്ട് വലിയധികം അങ്ങോട്ട് നമുക്ക് ഒത്തിരി ഓടിപ്പാഞ്ഞ് നടക്കാനൊന്നും പറ്റിയില്ല.
അതെ,
അടുത്ത അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കാം. അപ്പോൾ ഇപ്രാവശ്യം അവർ കൊണ്ടുവന്ന
അടിച്ചു പൊളിക്കാം. എന്തായാലും എനിക്ക് എനിക്ക് മനസ്സിൽ ആഗ്രഹമുള്ള ഗിഫ്റ്റുകളാണ് ഇതൊക്കെ. എനിക്ക് സേറമോളെയും കൊണ്ട് രാവിലെ നടക്കാൻ പോകണമെന്നൊക്കെ ഉണ്ട്.
അതെ ആ
അപ്പോൾ പോകുമ്പോൾ മഞ്ഞ് കൊള്ളാതെ വെക്കാനും ഒക്കെ ആയിട്ട് ആ, എനിക്ക് ഒരു ഗിഫ്റ്റ് കിട്ടി.
ആ
രണ്ടുപേരും രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ അവർ അവധിക്ക് വരും.
ആ
എന്തായാലും വന്നാൽ എത്ര തിരക്കാന്ന് പറഞ്ഞാലും വന്ന് നമ്മളെ കണ്ടിട്ടേ പോകത്തുള്ളൂ.
അതെ,
ഇപ്രാവശ്യം പൊന്നും കൂടെ ഉള്ളതുകൊണ്ട് ഓടി വന്നതാണ്.
ഓടി വന്നേ. അപ്പം ഗെയിമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എൻജോയ് ചെയ്തില്ലേ?
ഗെയിം അടിപൊളിയായിരുന്നു, ഞാൻ എൻജോയ് ചെയ്തു.
അടിപൊളിയായിരുന്നു കേട്ടോ.
ആ
ഗിഫ്റ്റോ?
ഗിഫ്റ്റ് കിട്ടിയില്ലേ?
ഇഷ്ടം അടിപൊളി.
ഗിഫ്റ്റ് മോളമ്മയ്ക്ക് കിട്ടി. നമ്മൾ സന്തോഷവാന്മാരാണ്.
അടിപൊളിയായിരുന്നു.
ഞാൻ
പ്രോത്സാഹന സമ്മാനം ഉണ്ടോ?
അതെ.
പ്രോത്സാഹന സമ്മാനം വെക്കണമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ നിങ്ങൾ മൂന്ന് പേരാ കളിക്കുന്നത്.
ആ,
അപ്പൊ രണ്ടു പേർക്ക് കിട്ടിയിട്ട് ഒരാൾക്ക് കിട്ടിയില്ലെങ്കിൽ സങ്കടമാകും.
ഉം.
അപ്പൊ ഞാൻ ഓർത്തു ഒരാൾക്ക് കിട്ടിയ രണ്ടുപേര് സങ്കടപ്പെട്ടാലും പ്രശ്നമില്ല.
അത് ശരി.
ആന്നില്ല,
മനസ്സിലായോ? കൂട്ടിന് സങ്കടപ്പെടാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് സങ്കടം വരത്തില്ല.
അങ്ങനെയൊന്നുമില്ല.
ഓ, അങ്ങനെ
ഏ
ജസ്റ്റ്
ഉണ്ടല്ലേ.
അങ്ങനെയാണ്.
എൻജോയ്മെന്റിനല്ലേ നമ്മളിതൊക്കെ ചെയ്യും.
അപ്പൊ ഞാനും കൊച്ചും സങ്കടപ്പെടാം, മോളമ്മ സന്തോഷിക്കും.
ആ. അപ്പൊ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
Bye bye.
Tata.
By.